ഹായ്, ഞാൻ ഡോക്ടർ prathosh. പ്രമേഹ രോഗികൾ insulin സിറിഞ്ചിൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് രണ്ട് രീതിയിലുള്ള insulin അവൈലബിൾ ആണ്. ഒന്ന് ഒരു എം എൽ നാൽപ്പത് യൂണിറ്റുള്ള insulin ആണ്. രണ്ടാമത്തെ കുറച്ചുകൂടി കോൺസെൻട്രേഷൻ കൂടിയ ഒരു എം എൽ നൂറ് യൂണിറ്റുള്ള insulin ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് insulin എടുക്കുന്നതിന് രണ്ട് രീതിയിലുള്ള സിറിഞ്ച് ഉണ്ട്. ഈ റൈറ്റ് സൈഡിലുള്ള സിറിഞ്ച് റെഡ് കളറുള്ള സിറിഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന സിറിഞ്ചാണ്. അതിന്റെ റെഡ് ക്യാപ്പ് ആണുള്ളത്. ഇത് നാൽപ്പത് യൂണിറ്റിന്റെ സിറിഞ്ചാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്ന സിറിഞ്ച് ബ്ലാക്ക് കളറിലാണ് മാർക്കിംഗ് ഉള്ളത്. നൂറ് വരെയുള്ള മാർക്കിംഗ് ഉണ്ട്. ഓറഞ്ച് ക്യാപ്പാണ്. ഇതാണ് നൂറ് യൂണിറ്റിന്റെ insulin എടുക്കാനുള്ള സിറിഞ്ച്. ഈ നാൽപ്പത് യൂണിറ്റിന്റെ insulin എടുക്കുന്ന സിറിഞ്ചും നൂറ് യൂണിറ്റിന്റെ insulin എടുക്കുന്ന സിറിഞ്ചും മാറി എടുത്തു കഴിഞ്ഞാൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പലപ്പോഴും നമ്മുടെ ഒ പിയിൽ ഈ insulin മാറി സിറിഞ്ച് ഇൻസുലിനുള്ള സിറിഞ്ച് മാറി ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളായിട്ട് രോഗികൾ പലപ്പോഴും വരാറുണ്ട്. അതിലെന്താ പ്രശ്നം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ഒരു പേഷ്യന്റ് ഇരുപത് യൂണിറ്റിന്റെ നൂറ് യൂണിറ്റ് ഒരു എം എൽ ഉള്ള ഇൻസുലിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചോ. അവരുടെ സിറിഞ്ച് തീർന്നു, മെഡിക്കൽ ഷോപ്പിൽ പോയി insulin സിറിഞ്ച് മേടിക്കാൻ പോയി. ഇൻസുലിൻ്റെ പാക്കറ്റൊന്നും എടുക്കാതെയാണ് പോകുന്നത്, ബോട്ടിലും എടുത്തിട്ടില്ല. അതിന്റെ പുറത്ത് കറക്റ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും എത്രയാണ് കോൺസെൻട്രേഷൻ എന്നുള്ളത്. ഒരു എം എൽ നൂറ് യൂണിറ്റ് ആണോ ഒരു എം എൽ നാൽപ്പത് യൂണിറ്റ് ആണോ എന്നുള്ളത്. ഇത് തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഈ insulin ഇപ്പം പേഷ്യന്റ് നൂറ് യൂണിറ്റിനാണ് എടുക്കുന്നത് ഞാൻ പറഞ്ഞു, ഇരുപത് യൂണിറ്റാണ് അവർ എടുക്കുന്നത്. അപ്പോഴും മെഡിക്കൽ ഷോപ്പ് എന്നവർക്ക് നാൽപ്പത് യൂണിറ്റിന്റെ സിറിഞ്ച്, അതാണ് കോമൺലി അവൈലബിൾ ആയിട്ടുള്ളത്, അതാണ് കൊടുക്കുന്നത്. സിറിഞ്ച് എന്ന് വെച്ചാൽ പലപ്പോഴും കൊടുക്കുന്ന നാൽപ്പത് യൂണിറ്റിന്റെയാണ്. എന്നിട്ട് ഈ രോഗി വീട്ടിലെത്തിയിട്ട് ഇരുപത് യൂണിറ്റ് നാൽപ്പത് യൂണിറ്റിന്റെ സിറിഞ്ചിൽ എടുത്തു കഴിഞ്ഞാൽ ശരിക്കും പേഷ്യന്റിന് ഡെലിവറി ആവുക അമ്പത് യൂണിറ്റ് ആണ്. അത് ഗുരുതരമായിട്ടുള്ള ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാക്കുകയും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. നേരെ തിരിച്ച് ഇപ്പൊ നാൽപ്പത് യൂണിറ്റിന്റെ സിറിഞ്ചിൽ എടുക്കുന്ന ഒരു പേഷ്യന്റ് ഇരുപത് യൂണിറ്റാണ് എടുക്കുന്നത്. ആളുടെ സിറിഞ്ച് മാറി നൂറ് യൂണിറ്റിന്റെ സിറിഞ്ചാണ് കൊടുക്കുന്നതെങ്കിൽ പേഷ്യന്റിന് ശരിക്കും കിട്ടുക എട്ട് യൂണിറ്റ് ആണ്. അപ്പോൾ ഇൻസുലിൻ്റെ അളവ് വല്ലാതെ കുറഞ്ഞു പോവുകയും ഷുഗർ നന്നായിട്ട് കൂടുകയും ചെയ്യും. ഈ കാര്യം കൃത്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ പ്രമേഹ രോഗ നിയന്ത്രണത്തിന് വരുന്നത് തടയാൻ പറ്റും. ഹോപ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.